ശ്രീമാതാ വൈഷ്ണോ ദേവി മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത് തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങൾ ആണെന്ന കാരണത്താൽ ആദ്യ ബാച്ചിലെ പ്രവേശന പട്ടിക റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട സംഘടനകൾ ജമ്മു മേഖലയിൽ പ്രതിഷേധം ആരംഭിച്ചു. തർക്കം ആരംഭിച്ചത് അൻപത് വിദ്യാർത്ഥികളുടെ ആദ്യ പ്രവേശന പട്ടിക Jammu Kashmir Board of Professional Entrance Examination അംഗീകരിച്ചതോടെയാണ്. ഈ അൻപത് പേരിൽ നാൽപ്പത്തിരണ്ട് പേരും കശ്മീരിൽ നിന്നുള്ളവരും എട്ട് പേർ ജമ്മുവിൽ നിന്നുള്ളവരുമായിരുന്നു. ഇതിൽ തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥികളും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്. നിലവിൽ മുപ്പത്തി ആറ് പേർ ഇതിനകം പ്രവേശനം നേടിക്കഴിഞ്ഞു. ആർ എസ് എസ് ബന്ധമുള്ള സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളുമാണ് ജമ്മു മേഖലയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വൈഷ്ണോദേവി ക്ഷേത്രത്തിന് നൽകുന്ന സംഭാവനകൾ ഉപയോഗിച്ചാണ് കോളേജ് സ്ഥാപിച്ചത്. ഈ സംഭാവനകൾ നൽകുന്നവരിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളായ തീർത്ഥാടകരാണ്. അതിനാൽ ക്ഷേത്ര സംഭാവനകൾ ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനത്തിൽ മുസ്ലിം സമുദായത്തിന് ആധിപത്യം ഉണ്ടാകരുത് എന്നാണ് ഇവരുടെ വാദം. നിലവിലെ പ്രവേശനം റദ്ദാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും അടുത്ത വർഷം തിരഞ്ഞെടുക്കപ്പെടുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഹിന്ദുക്കളാണെന്ന് ഉറപ്പാക്കി കോളേജ് തെറ്റുതിരുത്തണമെന്നുമാണ് ഉന്നയിക്കുന്നത്. ഉധംപൂരിൽ നിന്നുള്ള B J P M L A R S പത്താനിയയും പ്രതിഷേധത്തിന് പിന്തുണ നൽകി. വൈഷ്ണോദേവി തീർത്ഥാടകരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണിതെന്നും അതിനാൽ സീറ്റുകൾ ഹിന്ദു വിദ്യാർത്ഥികൾക്കായി സംവരണം ചെയ്യണമെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ അധികൃതർക്ക് ഈ വാദങ്ങളോട് യോജിപ്പില്ല. മെഡിക്കൽ കോളേജിനെ ന്യൂനപക്ഷ സ്ഥാപനമായി തരംതിരിച്ചിട്ടില്ല. ക്ഷേത്ര ബോർഡ് ന്യൂനപക്ഷ പദവിക്കായി അപേക്ഷിക്കാത്തതിനാൽ അത് മെഡിക്കൽ കൗൺസിൽ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥമാണ് എന്ന് നാഷണൽ കോൺഫറൻസിന്റെ ജമ്മു പ്രവിശ്യ പ്രസിഡന്റ് രത്തൻലാൽ ഗുപ്ത അഭിപ്രായപ്പെട്ടു. മെഡിക്കൽ കോളേജ് സർക്കാരിൽ നിന്ന് ധനസഹായം സ്വീകരിക്കുന്നില്ലെങ്കിൽ പോലും നാഷണൽ മെഡിക്കൽ കൗൺസിൽ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നീറ്റ് മെറിറ്റ് ലിസ്റ്റ് പ്രകാരമാണ് പ്രവേശനം നടത്തേണ്ടത്. ഇവിടെ പ്രവേശനം കൃത്യമായ ക്രമത്തിലാണ് നടന്നത്. ജമ്മു കാശ്മീരിലെ പതിമൂന്ന് മെഡിക്കൽ കോളേജുകളിലെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകളിലേക്ക് നീറ്റ് ലിസ്റ്റ് പ്രകാരമാണ് പ്രവേശനം നടന്നത്. വൈഷ്ണോദേവി കോളേജിലേക്കുള്ള പ്രവേശനം മൂന്നാം റൗണ്ട് കൗൺസിലിംഗ് ശേഷമാണ് പൂർത്തിയാക്കിയത്. കൗൺസിലിംഗിനായി ക്ഷണിച്ച ഏകദേശം രണ്ടായിരം ഉദ്യോഗാർത്ഥികളിൽ എഴുപത് ശതമാനം പേരും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരായിരുന്നു. മെറിറ്റ് ലിസ്റ്റ് അനുസരിച്ച് പ്രവേശനം നൽകുമ്പോൾ സ്വാഭാവികമായും ഈ പ്രാതിനിധ്യം വരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. jammu kashmir മെറിറ്റ് അടിസ്ഥാനമാക്കിയുള്ള പ്രവേശനത്തിൽ പ്രാദേശികമായോ സമുദായപരമായോ പക്ഷപാതമുണ്ടായിട്ടില്ലെന്ന് തെളിയിക്കുന്ന മറ്റ് ചില കണക്കുകളും അധികൃതർ പുറത്തുവിട്ടു. ജമ്മുവിൽ നിന്നുള്ള എൺപത്തിയേഴ് ഉദ്യോഗാർത്ഥികൾ കാശ്മീരിലെ അഞ്ച് സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം നേടിയിട്ടുണ്ട്. ജമ്മു മേഖലയിലെ തൊള്ളായിരം സീറ്റുകളിൽ ഭൂരിഭാഗവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് നേടിയിട്ടുള്ളത്. ഇതിന് വിപരീതമായി എഞ്ചിനീയറിംഗ് സീറ്റുകളിൽ ഭൂരിഭാഗവും ജമ്മുവിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് നേടുന്നത്. അതായത് വൈഷ്ണോദേവി കോളേജിൽ നടന്ന പ്രവേശനം രാജ്യത്തെ നിയമമനുസരിച്ചുള്ള മറ്റു സ്ഥാപനങ്ങളിലെ പ്രവേശന രീതി പോലെ തന്നെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.